നമസ്കാരം. നേരറിയാൻ, നാടിൻ്റെ നാവറിയാൻ നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. നാളെ ജനുവരി ഇരുപത്തഞ്ചാണ്. വിപരീതങ്ങളുടെ ദിവസമാണ്. എല്ലാം വിപരീതമാണ്, പക്ഷെ വിപരീതങ്ങൾക്കൊരു ദിവസമുണ്ട്, ഓപ്പോസിറ്റ് ഡേ. ദിനവിശേഷങ്ങൾ നമുക്ക് നോക്കാം, അതോടൊപ്പം കാൽപ്പാടുകളും കാണാം.
നാളെ ജനുവരി ഇരുപത്തിയഞ്ച് ദേശീയ എതിർ ദിനം, ഓപ്പോസിറ്റ് ഡേ. ദേശീയ വിനോദസഞ്ചാര ദിനമാണ്. ദേശീയ സമ്മതിദാനാവകാശ ദിനമാണ്. ഹിമാചൽ സംസ്ഥാന ദിനം. ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥാപിച്ച ദിവസം ആയിരത്തി തൊള്ളായിരത്തി അൻപതിലായിരുന്നു ഇത് സ്ഥാപിച്ചത്. സാമൂഹ്യ പരിഷ്കർത്താവും എസ് എൻ ഡി പി സ്ഥാപക നേതാവുമായ ഡോക്ടർ പൽപു ചരമദിനം. റാഡിക്കൽ ഹ്യൂമനിസത്തിന്റെ ഉപജ്ഞാതാവ് മാനവേന്ദ്രനാഥ് റോയി, എം എൻ റോയി ചരമദിനം. ദേശീയ എതിർദിനം. സുപ്രഭാതം അതോ നല്ല രാത്രിയാണോ? ഹലോ അതോ വിടയാണോ? എനിക്ക് തണുപ്പാണോ അതോ എനിക്ക് ചൂടാണോ? നിങ്ങൾ യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചതിന് വിപരീതമായി ദിവസം മുഴുവൻ ആസ്വദിക്കുക എന്നതാണ് ഈ ദിവസത്തിന്റെ ലക്ഷ്യം. ഈ ദിവസം എല്ലായിടത്തും കുട്ടികൾ സന്തോഷിക്കുന്നു. പ്രായപൂർത്തിയായവർക്ക് ഒപ്പം കളിക്കാനും ശീതകാല ബ്ലൂസിൽ നിന്ന് പുറത്തു കടക്കാനും ഇതൊരു മികച്ച ദിവസമാണ്. ഒരുപക്ഷെ ഞങ്ങൾ പ്രഭാത ഭക്ഷണത്തിനും അത്താഴത്തിന് പ്രഭാത ഭക്ഷണത്തിനും അത്താഴം കഴിക്കും. മിക്ക സ്രോതസ്സുകളും പറയുന്നത് എതിർദിനം എപ്പോഴും ജനുവരി ഇരുപത്തിയഞ്ചിന് ആചരിക്കപ്പെടുന്നു. മറ്റ് ഉറവിടങ്ങൾ പറയുന്നത് ചിലർ ജനുവരി ഏഴിന് ആഘോഷിക്കുന്നു എന്നാണ്. വർഷത്തിലെ ഓരോ മാസവും ഇരുപത്തിയഞ്ചിന് ഒരു കൂട്ടം ആളുകൾ ആഘോഷിക്കുന്നതായും വിശ്വസിക്കപ്പെടുന്നു. ദേശീയ ദിന കലണ്ടർ ഈ ദിവസത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് ഗവേഷണം തുടരുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ പ്രസിഡന്റ് കാൽവിൻ കൂളിഡ്ജിന്റെ രസകരമായ ഒരു പരാമർശം ഞങ്ങൾ കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലെ തിരഞ്ഞെടുപ്പിൽ കൂളിഡ്ജ് മാധ്യമങ്ങളോടൊരു പ്രസ്താവന നടത്തി: ഞാൻ മത്സരിക്കാൻ തിരഞ്ഞെടുക്കുന്നില്ല. ആ പ്രസ്താവന ഒരു ചർച്ചയ്ക്ക് തിരികൊളുത്തുകയും അദ്ദേഹം ശരിക്കും വിപരീതമായാണോ ഉദ്ദേശിച്ചതെന്ന് എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തുകയും ചെയ്തു. നമുക്കും ഈ ദിനം എതിർവാക്കുകൾ പറഞ്ഞ് ആഘോഷിക്കാം. അതെ, ഇന്നത്തെ കാൽപ്പാട് ഒരു വിപ്ലവ നായകൻ്റേതാണ്. ഇന്ത്യൻ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരിയെന്ന് സരോജിനി നായിഡു വിശേഷിപ്പിച്ച കേരളത്തിലെ സാമൂഹിക നവോത്ഥാന നേതാക്കളിൽ ഒരാളായിരുന്ന ഡോക്ടർ പൽപു.
ഡോക്ടർ പത്തനം പത്മനാഭൻ പൽപ്പു എന്ന ഡോക്ടർ പൽപ്പു ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് നവംബർ രണ്ടിന് കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ പഴയ തിരുവിതാംകൂർ പേട്ടയിൽ സ്ഥിതി ചെയ്യുന്ന നെടുങ്ങോടി എന്ന പേരുകേട്ട ഈഴവ കുടുംബത്തിൽ ജനിച്ചു. അച്ഛൻ ഭഗവതി പത്മനാഭൻ തിരുവിതാംകൂറിലെ ഈഴവരിൽ ആദ്യമായി ഇംഗ്ലീഷ് പഠിച്ച ഒരാളായിരുന്നു. വിദ്യാഭ്യാസത്തിലും സാമർഥ്യത്തിലും മുൻപിലായിരുന്ന അദ്ദേഹത്തിന് അവർണൻ എന്ന ഒറ്റ കാരണത്താൽ പല ഉന്നതോദ്യോഗത്തിൽ നിന്നും വിലക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിരുന്നു. ഈഴവർ അക്കാലത്ത് പൊതുവിൽ കള്ളുചെത്തൽ പോലുള്ള ജോലികളാണ് ചെയ്തിരുന്നതെങ്കിലും ചിലർ വൈദ്യവൃത്തിയിലും ചെയ്തിരുന്നു. അമ്മ ഐക്കര വിളാങ്കം തോപ്പിൽ വീട്ടിൽ മാതപ്പെരുമാൾ സ്നേഹസമ്പന്നയും ഈശ്വരഭക്തിയുമായിരുന്നു. ശ്രീനാരായണ ഗുരു തിരുവനന്തപുരത്ത് സഞ്ചരിച്ചിരുന്ന കാലത്ത് പൽപ്പുവിനെയും കുടുംബത്തെയും സന്ദർശിക്കാറുണ്ടായിരുന്നു. അച്ഛൻ തന്നെയായിരുന്നു പൽപ്പുവിന്റെ ആദ്യ ഗുരു. മണലിൽ എഴുത്തു പഠിച്ച ശേഷം അഞ്ചാമത്തെ വയസ്സിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ടിൽ രാമൻപിള്ള ആശാന്റെ കീഴിൽ എഴുത്തിനിരുത്തി. പഠിത്തത്തിൽ പൽപ്പു സമർത്ഥനായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് ജൂലൈയിൽ പൽപ്പു എ ജെ ഫെർണാണ്ടസ് എന്ന സായിപ്പിന്റെ കീഴിൽ വിദ്യാർത്ഥിയായി. എന്നാൽ കുടുംബം അക്കാലങ്ങളിൽ കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടും ദാരിദ്ര്യവും നേരിടേണ്ടി വന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് മാർച്ച് മാസത്തിൽ മൂന്നാം ഫോറത്തിൽ പ്രവേശിക്കാനുള്ള പരീക്ഷ അദ്ദേഹം വിജയിച്ചു. അതനുസരിച്ച് തിരുവനന്തപുരത്തെ ഇംഗ്ലീഷ് ഹൈസ്കൂളിൽ പ്രവേശിച്ചു. ജ്യേഷ്ഠൻ വേലായുധനും അദ്ദേഹത്തോടൊപ്പം അവർണർക്കായി നീതി നീക്കിയിട്ടിരുന്ന ബെഞ്ചിലിരുന്ന് പഠിച്ചു. ഫെർണാണ്ടസ് സായിപ്പിന്റെ പൽപ്പുവിന്റെ അവസ്ഥ കണ്ടൊരു നേരത്തെ ഭക്ഷണം നൽകി സഹായിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ മെട്രിക്കുലേഷൻ പരീക്ഷ വിജയിച്ചു. എന്നാൽ ജ്യേഷ്ഠൻ വേലായുധൻ ഉപരിപഠനത്തിനായി എഫ് എക്ക് ചേർന്നാലുണ്ടായ സാമ്പത്തിക ബാധ്യത ഒഴിവാക്കാൻ പൽപ്പു കോളേജിൽ ചേർന്നില്ല. എന്നാൽ ഇംഗ്ലീഷ് പഠിപ്പിക്കാനുള്ള വാദ്യാരായി ഇടയ്ക്ക് ജോലി ചെയ്ത് പൽപ്പു ചെലവിനുള്ള പണം കണ്ടെത്തുകയും അടുത്ത വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ കോളേജിൽ ചേരുകയും ചെയ്തു. അങ്ങനെ പഠിപ്പിക്കുകയും പഠിക്കുകയും ചെയ്ത അദ്ദേഹം കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കി. വൈദ്യശാസ്ത്ര പരിശീലനത്തിനായി തിരുവിതാംകൂർ സർക്കാർ നടത്തിയ പരീക്ഷയിൽ നാലാമനായി എത്തിയെങ്കിലും സംസ്ഥാനത്തെ ജാതി വ്യവസ്ഥയുടെ ഫലമായി അദ്ദേഹത്തിന് പ്രവേശനം നിഷേധിക്കപ്പെട്ടു. വയസ്സ് അധികമായിരുന്നു എന്നാണ് കാരണമായി അതിന് കാണിച്ചത്. എന്നാൽ ഹതാശനാകാതെ പൽപ്പു മദ്രാസ് മെഡിക്കൽ കോളേജിൽ ചേർന്നു. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ വേലായുധൻ മദ്രാസ് സർക്കാരിന്റെ കീഴിൽ ക്ലാർക്കായി ജോലി നേടിയിരുന്നുവെന്നതും നാരായണഗുരുവിന്റെ പ്രോത്സാഹനവും പൽപ്പുവിന്റെ മദ്രാസ് വിദ്യാഭ്യാസത്തെ ഏറെ അനുകൂലിച്ചു. കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും സമർത്ഥമായി പഠിച്ച് അദ്ദേഹം നാലു വർഷം കൊണ്ട് എൽ എം എസ് ഡിഗ്രി കരസ്ഥമാക്കി അദ്ദേഹം ഭിഷഗ്വരനായി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ ബാംഗ്ലൂർ നഗരത്തെ വിറപ്പിച്ച പ്ലേഗുബാധ വന്നപ്പോൾ സ്വന്തം ജീവൻ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് അദ്ദേഹം അതിനെതിരെ പോരാടി. ശ്മശാനങ്ങളിൽ വരെ അദ്ദേഹം ജോലിയെടുത്തു. ക്യാമ്പുകളിൽ താമസിക്കുന്നതിനെതിരായി ചില മുസ്ലിങ്ങൾ അദ്ദേഹത്തെ വധിക്കാൻ വരെ ശ്രമിച്ചു.
പ്ലേഗ് ബാധ ആപത്കരം വിധം പടരാതെ നിയന്ത്രിക്കാൻ പൽപ്പുവിനും സഹപ്രവർത്തകർക്കും കഴിഞ്ഞു. പ്ലേഗ് ശമിച്ചപ്പോൾ ഇന്ത്യാ സർക്കാരിലെ സർജൻ ജനറലും സാനിറ്ററി കമ്മീഷണറും മൈസൂർ സന്ദർശിച്ചു സ്ഥിതിഗതികൾ വിലയിരുത്തി. ഡോക്ടർ പൽപ്പുവിന്റെ ക്യാമ്പുകൾ മറ്റു ക്യാമ്പുകളെ അപേക്ഷിച്ച് മെച്ചപ്പെട്ടതും സുരക്ഷിതവുമാണെന്ന് അവർ കണ്ടെത്തി. അദ്ദേഹത്തിന്റെ സേവനത്തെ മാനിച്ച് എത്രയും പെട്ടെന്ന് ഉപരിപഠനത്തിന് വിദേശത്തേക്ക് അയക്കാൻ അവർ ശുപാർശ ചെയ്തു. ബ്രിട്ടീഷ് രാജ്ഞി ആഫ്രിക്കയിൽ ജോലി വാഗ്ദാനം നൽകിയെങ്കിലും അദ്ദേഹം അത് സ്വീകരിച്ചില്ല. തിരുവിതാംകൂർ രാജ്യത്ത് സർക്കാർ ജോലിയിൽ അധികൃതർക്ക് പ്രവേശനമില്ലായിരുന്നു. അഞ്ചു രൂപയിൽ മേലെ ശമ്പളമുള്ള ഒരു ജോലിയും ഈഴവർക്ക് ലഭിക്കുമായിരുന്നില്ല. ഡോക്ടർ പൽപ്പുവിന്റെ ജോലി സാധ്യത അന്നത്തെ ദിവാൻ തള്ളിക്കളഞ്ഞു. താൻ ജനിച്ച മണ്ണ് തന്നോട് കാണിക്കപ്പെട്ട അനീതിക്കെതിരെ പ്രവർത്തിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അതിന്റെ ഫലമായി മദ്രാസ് സർക്കാരിലേക്കും മറ്റും മെമ്മോറിയലുകൾ അയച്ച് അവിടുത്തെ സർക്കാർ ഓഫീസുകളിലും വിദ്യാലയങ്ങളിലും താണജാതിക്കാർക്ക് പ്രവേശനം നേടിയെടുത്തു. തന്റെ ജാതിയിൽപ്പെട്ട മനുഷ്യർക്ക് സാമൂഹ്യനീതി ലഭ്യമാക്കാനുള്ള അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ ഫലമാണ് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലെ എസ് എൻ ഡി പിയുടെ രൂപവൽക്കരണം. അതേക്കുറിച്ച് പറഞ്ഞാൽ ഇനിയും ഇനിയും ഒരുപാടുണ്ട്. എങ്കിലും ആ കാൽപ്പാടുകൾ വിപ്ലവധാരയോടെ ഇന്നും മലയാളികളുടെ മനസ്സിൽ.
വാർത്തകളുടെ ഓട്ടപ്രദക്ഷിണത്തിലേക്ക്. യുക്രൈൻ തടവുകാരുമായി പോയ റഷ്യൻ സൈനിക വിമാനം തകർന്നു വീണു. എഴുപത്തി നാല് മരണം. ഹമാസ് ആക്രമണത്തിൽ ഒറ്റ ദിവസം കൊല്ലപ്പെട്ടത് ഇരുപത്തിനാല് ഇസ്രയേലി സൈനികർ. ഫെബ്രുവരി പതിനാറിന് കർഷക സംഘടനകളുടെ ഭാരത് ബന്ദ്. ഇന്ത്യ സഖ്യത്തിന് തിരിച്ചടി. കോൺഗ്രസുമായി സഖ്യമില്ലെന്ന് ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും പശ്ചിമ ബംഗാളിൽ മമത. അധ്യാപക ക്ലസ്റ്റർ പരിശീലനം ഇരുപത്തിയേഴിന്. സ്കൂളുകൾക്ക് അവധി. ചൂട് കനക്കുന്നു, രോഗങ്ങളും ജാഗ്രതാ നിർദ്ദേശം. അയൽപ്പക്ക വാർത്തകളിലേക്ക് പോകാം. കൂറ്റൻ തേക്ക് മരങ്ങൾ ഗവൺമെൻറ് എൽ പി സ്കൂളിനും പോസ്റ്റ് ഓഫീസിനും അപകട ഭീഷണി ഉയർത്തുന്നു. പൂർവ്വ വിദ്യാർത്ഥികൾ സ്കൂളിന് കുടിവെള്ള പ്ലാന്റ് കൈമാറി. റിപ്പബ്ലിക് ദിന പരേഡിൽ കിഴക്കേക്കല്ലിൽ നിന്ന് രണ്ട് ചുണക്കുട്ടന്മാർ. പേരയം പഞ്ചായത്തിൽ സംരംഭകത്വ ക്യാമ്പയിൻ ആരംഭിച്ചു. തോടിൻ്റെ വശങ്ങൾ കയ്യേറുന്നതായി പരാതി. നാളത്തെ പരിപാടി.
ഓരോ സുന്ദര നിമിഷവും അമൂല്യമാക്കുന്നു. ഇനി സൗന്ദര്യം തിളങ്ങട്ടെ. ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, കുണ്ടറ. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം.
കൂറ്റൻ തേക്ക് മരങ്ങൾ കിഴക്കേക്കല്ലട ഗവൺമെൻറ് എൽ പി സ്കൂളിനും തൊട്ടടുത്തുള്ള പോസ്റ്റ് ഓഫീസിനും അപകട ഭീഷണി ഉയർത്തുന്നു.
സ്കൂളിനും പോസ്റ്റ് ഓഫീസ് കെട്ടിടത്തിനും മുകളിലേക്ക് ചാഞ്ഞു കിടക്കുന്ന തേക്ക് മരങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നു. കിഴക്കേക്കല്ലട ഗവൺമെന്റ് എൽ പി എസിനും ഇതിനോട് ചേർന്ന് കിടക്കുന്ന പോസ്റ്റ് ഓഫീസ് മന്ദിരത്തിനുമാണ് ഭീഷണി. തേക്കിന്റെ ഇലകൾ വീണ് പോസ്റ്റ് ഓഫീസ് കെട്ടിടത്തിന്റെ ഷീറ്റ് കൊണ്ടുള്ള സംരക്ഷണ മേൽക്കൂരയാകെ തകർന്ന നിലയിലാണ്. കെട്ടിടത്തിലേക്ക് തേക്ക് മറിഞ്ഞു വീണ് കിടന്നിട്ട് മാസങ്ങളായെങ്കിലും ഇത് മുറിച്ചു മാറ്റുന്നതിനുള്ള യാതൊരു നടപടിയും ഇതുവരെയും ഉണ്ടായിട്ടില്ല. സ്കൂളിന് മുകളിലേക്കും തേക്ക് ചാഞ്ഞു നിൽക്കുകയാണ്. തേക്കിന്റെ ഇലകൾ വീണും തേക്കിൽ നിന്നുണ്ടാകുന്ന ഒരിനം പുഴു കുട്ടികളുടെ ദേഹത്ത് വീണും വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിട്ടും പ്രയോജനമില്ല.
നമ്മുടെ ഈ പുറകുവശം കാണുന്നത് നമ്മുടെ കിഴക്കേക്കല്ലട പോസ്റ്റ് ഓഫീസാണ്. വർഷങ്ങളോളം പഴക്കമുള്ള ഒരു സ്ഥാപനം. അതിവിടെ അടുത്തൊരു വാടക കെട്ടിലെ കെട്ടിടത്തിലായിരുന്നു താമസി അത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതിപ്പോൾ ഒരു ഇരുപത്തി ആറ് ഇരുപത്തേഴ് വർഷമായിട്ട് നമ്മൾ ഈ കെട്ടിടത്തിലേക്ക് മാറ്റി. എന്നാൽ ഈ കെട്ടിടം ഇന്ന് വളരെ ശോച്യാവസ്ഥയിലാണ്. ഇത് ഇടിഞ്ഞ് വളരെ ബുദ്ധിമുട്ടായി കിടക്കുകയാണ്. ഇതിന്റെ മേൽക്കൂരകളെല്ലാം തകർന്നിരിക്കുന്നു. ഇതിന്റെ സൈഡിൽ നിൽക്കുന്ന വലിയ തേക്കുമരങ്ങൾ അത് ചരിഞ്ഞ് കെട്ടിടത്തോട് കെട്ടിടത്തിന്റെ മുകളിലായിട്ട് കിടക്കുന്ന കാഴ്ച നമുക്കിതിനകത്ത് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ തേക്ക് മരങ്ങളിലെ ഇലകളൊക്കെ ഒക്കെ തന്നെയും തൊട്ടടുത്ത വീട്ടുകാർക്കും ഇതിനോടടുത്ത് തന്നെ ഗവൺമെന്റ് എൽ പി എസ് ഉണ്ട്. ഒരു ഇരുന്നൂറിലധികം കുട്ടികൾ പഠിക്കുന്ന എൽ പി എസ് ആണ്. അവിടുത്തെ കെട്ടിടങ്ങൾക്കും എല്ലാം ഇത് വളരെ ബുദ്ധിമുട്ടാ ആവുകയാണ്. ചില സീസണിൽ ഇതിനകത്ത് പുഴു ഇറങ്ങി വഴിയാത്രക്കാർക്കെല്ലാം തന്നെ ഈ കച്ചവടക്കാർക്കെല്ലാം തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരവസ്ഥയാണ്. ഇതിനൊരു പരിഹാരം കാണണം. കാരണം ഇത് പലപ്പോഴും നമ്മൾ അധികാരികളുടെ ശ്രദ്ധയിൽ രേഖാമൂലവും അല്ലാതെയൊക്കെ തന്നെ പരാതികൾ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. പക്ഷേ ഇതുവരെ അതിനൊരു പരിഹാരം കണ്ടെത്തിയിട്ടില്ല. ഒരു ഗ്രാമപ്രദേശത്ത് ഇത്രയും മനോഹരമായ ഒരു കെട്ടിടം, ഇത് ക്വാർട്ടേഴ്സ് ഉൾപ്പെടെയുള്ള ഒരു കെട്ടിടമാണ്. അത് വളരെ അപൂർവം ഗ്രാമങ്ങളിൽ മാത്രമാണ് ഇത്ര സൗകര്യമുള്ള പോസ്റ്റ് ഓഫീസ് ഉള്ളത്. അപ്പൊ ഈ പോസ്റ്റ് ഓഫീസ് ഇവിടെ നിലനിർത്തുകയും അത് സംരക്ഷിക്കുകയും ചെയ്യേണ്ട ചുമതല നമ്മുടെ ബന്ധപ്പെട്ട അധികാരികൾക്കുണ്ട്. അധികാരികൾ ഇത് ശ്രദ്ധയിൽപ്പെട്ട് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്തിന് വേണ്ടി എന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഈ വാർഡിലെ മെമ്പർ കൂടിയായ എനിക്ക് ആവശ്യപ്പെടാനുള്ളത് അതാണ്.
ഈ ഗവൺമെന്റ് എൽ പി എസ് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഒരു പിന്നെ രക്ഷകർത്തൃ സമിതിയുടെ മുൻ പ്രസിഡന്റാണ്. എൻ്റെ മുപ്പത് വർഷത്തിന് മുമ്പ് എൻ്റെ മകളൂടെ പഠിച്ച സ്ഥാനത്ത് അന്ന് അന്ന് ഈ സ്കൂളിന്റെ ശോചനീയമായ അവസ്ഥ മാറി ഇന്ന് വളരെയധികം നല്ല രീതി. ഞാൻ പഠിച്ച സ്കൂളാണ്. അപ്പൊ കിഴക്കേക്കല്ലടയിലെ ആദ്യത്തെ ഒരു സ്കൂളാണ്. ഇവിടെ പല വലിയ വലിയ ആൾക്കാരെല്ലാം ഈ കിഴക്കേക്കല്ലടയിൽ നിന്ന് പോയതിനകത്തുള്ള സ്കൂള് വളരെ ഇതായിട്ട് കിടക്കാൻ അസൗകര്യമായിട്ട് കിടക്കുന്നത് ഇപ്പൊ ഈ വളരെ വർഷങ്ങൾ കൊണ്ട് ഒരു പോസ്റ്റ് ഓഫീസ് ഒരു ബിൽഡിങ്ങിലായിരുന്നു. നമ്മുടെ പിന്നെ ഓമന സാറിന്റെ ഒക്കെ ബിൽഡിങ്ങിലായിരുന്നു. അത് മാറ്റി ഇവിടെ പിന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ സംവിധാനത്തോടു കൂടി വളരെ വർഷമായി ഈ ഇവിടെ പോസ്റ്റ് ഓഫീസ് നിലവിൽ വന്നു. ആ പോസ്റ്റ് ഓഫീസിന് ഉള്ളിൽ പ്രധാനമായിട്ടുള്ളത് ഈ കിഴക്കേക്കല്ലടയിൽ ഏറ്റവും ശുദ്ധമായ ജലം ലഭിക്കുന്ന ഒരു കിണർ. ഇത് വളരെ പിന്നെ ഏറ്റവും കൂടുതൽ രൂക്ഷമായ ഉണക്ക് വരുന്ന സമയത്ത് ആ വെള്ളം ഈ കിഴക്കേക്കല്ലട മൊത്തം ഒരിക്കലും പറ്റാത്ത ഒരു സ്രോതസ് എന്ന് പറഞ്ഞാൽ മതിലകത്ത് റാണിയുടെ തുരങ്കം ഈ ഭാഗത്തുണ്ടെന്നുള്ളതാണ് ചരിത്രം. അങ്ങനെയുള്ള ഒരു ചരിത്രപരമായ ഒരു കിണർ ഇതിനകത്തുണ്ട്. ആ ആ ആ ജലം, ആ ജലാശയം നശിക്കത്തക്ക രീതിയിൽ ഈ തേക്ക് മരം വളർന്നു കിടക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം തേക്കിന്റെ പ്രത്യേക ഒരു രോഗം, പുഴുക്കളുണ്ടായി, വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടായി. അത് ഇനി അടുത്ത ഈ രണ്ടു മാസം കൂടെ കഴിയുമ്പോൾ അത് വരാൻ പോവാണ്. ഈ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് അതിന്റെ ബുദ്ധിമുട്ടുണ്ടാവും. ഈ ഇവിടെ ടാക്സി സ്റ്റാൻഡ് ഉണ്ട്, ടാക്സി സ്റ്റാൻഡാണ്. അതേപോലെ ചോട്ട് തൊഴിലാളികൾ വന്നിരിക്കുന്ന സ്ഥലമാണ്. ഈ സാധാരണക്കാർ ബസ് സ്റ്റാൻഡിൽ ബസ് കയറാൻ നിൽക്കുന്ന സ്ഥലമാണ്. അങ്ങനെയുള്ള ഇത്രയും കിഴക്കേക്കല്ലട ഒരു ഹൃദയഭാഗത്തുള്ള ഈ പോസ്റ്റ് ഓഫീസിനകത്ത് നിൽക്കുന്ന ഒരു ഈ ഈ തേക്ക് മരം അപകടകരമായിരിക്കുന്ന എല്ലാം ചെയ്ത് ചെയ്യുന്നതിന്റെ തടസ്സമെന്ന് പറഞ്ഞാൽ അതിന് ഔദ്യോഗിക തലങ്ങളിൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു തടസ്സവും കാണത്തില്ല. അത് ചെയ്യുന്ന മേലുദ്യോഗസ്ഥർ അതിനുള്ള നിർദ്ദേശങ്ങൾ നൽകി എത്രയും പെട്ടെന്ന് ഇത് ഈ മാർച്ചിന് മുമ്പ് തന്നെ എല്ലാം ചെയ്ത് തീർക്കണമെന്നാണ് ബഹുമാ ബഹുമാനപ്പെട്ട അധികാരികളോട് ഒരു ഇടതുപക്ഷ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
വ്യാപാരി വ്യവസായിയുടെ പ്രതിനിധിയാണ്. അതുകൊണ്ട് തന്നെ ഈ നമ്മുടെ ഈ കിഴക്കേക്കല്ലട പോസ്റ്റ് ഓഫീസിൻ്റെ ചേർന്നിരിക്കുന്ന ഈ തേക്ക് മരങ്ങളും മഹാഗണി പോലുള്ള മരങ്ങളും കാലാകാലങ്ങളായിട്ട് പല പ്രാവശ്യവും അധികാരികളുടെ സൂചിപ്പിച്ചെങ്കിലും യാതൊരു വിധമായ നടപടികളും ഇത് ഇതുവരെ ഉണ്ടായിട്ടില്ല. തൊട്ടടുത്ത് ഒരു വീടും ഒരു ഷോപ്പും എല്ലാം ഉണ്ട്. അവിടെ പിന്നെ ഇതിനകത്തുനിന്ന് വരുന്ന ഈ പിന്നെ പുഴുക്കളുടെ ശല്യം കാരണം കുടിവെള്ളം അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കിണറുള്ളതാണ്. അവിടുത്തെ ജലസ്രോതസ്സാണ്. അതിനകത്ത് ഈ പുഴുക്കളൊക്കെ ചത്തു വീഴുകയും ഇത് ദേഹത്ത് കയറി ആട്ടുന്നതും ദേഹം മൊത്തം ചൊറിഞ്ഞ ഒരു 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 അവസ്ഥയിലേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു ശാശ്വതമായ ഒരു പരിഹാരം ദയവ് ചെയ്ത് ഉണ്ടാവണമെന്ന് മാത്രം ഈ അവസരത്തിൽ പറയുകയാണ്.
ഈ പോസ്റ്റ് ഓഫീസ് എന്ന് വെച്ചാൽ വർഷങ്ങൾക്ക് മുമ്പേ ഇത് നിലനിൽക്കുന്ന ഒരു കെട്ടിടമാണ്. ഇതിൻ്റെ ആ മുകളിലത്തെ മേൽക്കൂര മൊത്തം പിന്നെ ഈ തേക്കിൻ്റെ തേക്കിൻ്റെ ഇല വീണ് നശിച്ച് ആ പിന്നെ ബിൽഡിങ്ങിനകത്ത് തന്നെ വൃക്ഷങ്ങൾ കിളിച്ച് അത് വേര് ആയിട്ട് വന്ന് നശിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇത് ഈ മരങ്ങൾ മുഖാന്തരമാണ് ഈ ഈ ബിൽഡിങ് നശിക്കാൻ കാര്യം. അത് അധികൃതർ നടപടി സ്വീകരിച്ച് പിന്നെ അത് ബിൽഡിങ് നിലനിർത്താനുള്ള നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
Kottiyil restaurant, Kottiyil junction, Mamoodu, Keralapuram. ഞങ്ങളുടെ സഹോദര സ്ഥാപനം കൊച്ചിയിൽ ഈവന്റ് മാനേജ്മെന്റ്. ഹോം ഡെലിവറിക്കായി വിളിക്കൂ nine eight zero nine five one two five four one, nine double four six one zero seven five six seven, nine five six seven two double eight three double one, eight nine four double three two six five two zero.
പൂർവ്വ വിദ്യാർത്ഥികൾ പേരൂർ മീനാക്ഷി വിലാസം ഹയർ സെക്കൻഡറി സ്കൂളിന് വാട്ടർ പ്യൂരിഫയർ നൽകി.
Meenakshi Vilasam government vocational higher secondary സ്കൂളിൽ തറവാട് എന്ന V H S C ninety four batch പൂർവ്വ വിദ്യാർത്ഥികൾ കുടിവെള്ള പ്ലാന്റ് സ്ഥാപിച്ചു. മേയർ പ്രസന്ന ഏണസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. എൺപതിനായിരം രൂപ മുടക്കി കുടിവെള്ളം ശുദ്ധീകരിക്കുന്ന ആർ ഒ പ്ലാന്റാണ് സമർപ്പിച്ചത്. പി ടി എ പ്രസിഡന്റ് മിഥിലാജ് അധ്യക്ഷത വഹിച്ചു. Principal V R Renuka, V H S C principal Rajesh Kumar, S M C chairman Naseem, P T A vice president Santhosh Kumar, M P T A president Najuma, group അംഗം ഷിബുലാൽ, head mistress A Sheena, staff secretary Saji Krishna എന്നിവർ സംസാരിച്ചു.
റിപ്പബ്ലിക് ദിന പരേഡിൽ കിഴക്കേക്കല്ലട സി എമ്മിലെ രണ്ട് എൻ സി സി വിദ്യാർത്ഥികൾ പങ്കെടുക്കും.
എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുവാനായി കിഴക്കേക്കല്ലട C V K M higher secondary സ്കൂളിൽ നിന്നും രണ്ട് എൻ സി സി കേഡറ്റുകളെ തിരഞ്ഞെടുത്തു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്നും ആഘോഷ് ദാസ് പരേഡിനും സ്കൂൾ വിഭാഗത്തിൽ നിന്നും നവനീത് കൃഷ്ണൻ മ്യൂസിക്കിനുമാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. കല്ലട ഗ്രാമവാസികളാകെ സന്തോഷത്തിലാണ്. തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളെ P T A, seven Kerala battalion staff എന്നിവർ അഭിനന്ദനങ്ങൾ അറിയിച്ചു.
ആനയ്ക്ക് കൊമ്പ് ഘനമോ? വലിയ ആളുകൾക്ക് പരിചിതമായ കാര്യങ്ങൾ ഭാരമല്ല.
നമ്മൾ സിനിമ ചില സിനിമയിലൊക്കെ നമ്മുടെ തമാശ കഥാപാത്രങ്ങൾ ഇങ്ങനെ തേണി കുത്തനെ ചാരി വെക്കുക, അതിൻ്റെ മുകളിൽ കയറുക, മറിഞ്ഞു വീഴുക ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ കുട്ടിക്കാലത്തും ഈ വികൃതികളെ കാണിച്ചിട്ടുണ്ട്. കൊച്ചേണിയിൽ നിന്ന് നമ്മളൊക്കെ വീണിട്ടുണ്ട്. പക്ഷേ ഏണി കുത്തനെ ചാരിയാൽ എന്തുകൊണ്ടാണ് വീഴുന്നത്? അത് ഊർജതന്ത്രമായിട്ട് ബന്ധപ്പെട്ട ശാസ്ത്രമാണ്. ആ ശാസ്ത്രം നമുക്ക് ഒന്ന് നോക്കാം.
ഏണിയും പാമ്പും കളിച്ചിട്ടുള്ളവർ എന്റെ മുമ്പിൽ ഉണ്ടാകുമല്ലോ. തൊണ്ണൂറ്റി ഒൻപതിൽ നിന്ന് ചിലപ്പോൾ രണ്ടിലേക്ക് പതിക്കും. ഇത് കളി. എന്നാൽ നീളം കൂടിയ ഏണിചാരി അതിൽ കൂടി മുകളിലേക്ക് കയറി മുകളിലെത്തുമ്പോൾ മറിയുവാൻ സാധ്യത കൂടുതലാണെന്ന് പറയുന്നത് എന്തുകൊണ്ടായിരിക്കാം? ഇന്ന് നമുക്ക് ഈ കളിയുടെ ഗുട്ടൻസും ഒന്ന് കണ്ടുപിടിക്കാം. ചാരുകോണിയിൽ കയറുന്ന ആൾ വീഴുമോ എന്ന് ഭയപ്പെടേണ്ടത് അയാൾ മുകളറ്റത്തെത്തുമ്പോഴാണ്. വർദ്ധിച്ച ബല ആഘൂർണമാണ് ഇതിന് കാരണം. എന്താണ് ഈ ബല ആഘൂർണം? ഒരു ബിന്ദുവിനെ അഥവാ ഒരു അക്ഷത്തെ ആധാരമാക്കി ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുന്നു എന്നിരിക്കട്ടെ. ആധാര കേന്ദ്രത്തിനു ചുറ്റും വസ്തുവിനെ കറക്കുവാൻ ബലത്തിനുള്ള കഴിവാണ് ബല ആഘൂർണം, മൂവ്മെന്റ് ഓഫ് ഫോഴ്സ് എന്നറിയപ്പെടുന്നത്. ഒരാൾ കോണി കയറി തുടങ്ങുമ്പോൾ കോണിയുടെ ചുവടിനെ ആധാരമാക്കി അതിനെ കറക്കുവാൻ പ്രേരിപ്പിക്കുന്ന ബല ആഘൂർണം വളരെ കുറവായിരിക്കും. ഈ കുറഞ്ഞ ബല ആഘൂർണം കോണിയുടെ ചുവട് തെറ്റിക്കുവാൻ മാത്രം ഉണ്ടാവില്ല. എന്നാൽ കയറുന്ന ആൾ കോണിയുടെ മുകളറ്റത്തെത്തുമ്പോൾ ചുവടറ്റത്തെ കേന്ദ്രമാക്കി ബല ആഘൂർണം വർദ്ധിപ്പിക്കുന്നു. അതിനാലാണ് കോണി മറിയാനുള്ള സാധ്യത മുകളിലെത്തുമ്പോൾ വർദ്ധിക്കും എന്ന് പറയുന്നത്.
പെരയം പഞ്ചായത്തിൽ സംരംഭകത്വ സെമിനാർ നടന്നു.
പേരയം പഞ്ചായത്തും വ്യവസായ വികസന വകുപ്പും ചേർന്ന് സംരംഭക പ്രോത്സാഹന പദ്ധതിയുടെ ഭാഗമായി എന്റർപ്രണർഷിപ്പ് ഫെസിലിറ്റേഷൻ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സമിതി അധ്യക്ഷ എൻ ചാർലി അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സമിതി അധ്യക്ഷ ലതാ ബിജു, പഞ്ചായത്ത് അംഗങ്ങളായ ബിനോയ് ജോർജ്, പി രമേഷ് കുമാർ, രജിത സജീവ്, സുരേഷ് ബി എന്നിവർ സംസാരിച്ചു. ചിറ്റുമല വ്യവസായ വികസന officer Veena V, Perayam panchayat I D O Sreelakshmi A എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നയിച്ചു.
ഇളമ്പള്ളൂർ പഞ്ചായത്തിൽ തോടിൻ്റെ വശങ്ങൾ കയ്യേറി പാറ കെട്ടുന്നതായി പരാതി.
പെരുമ്പുഴ കല്ലുപാലക്കട കല്ലിങ്ങൽ റോഡിന്റെ വശങ്ങൾ കയ്യേറ്റം വ്യാപകമാകുന്നതായി പരാതി. മുഖത്തല ഏലാ വരെ കൃഷി ആവശ്യത്തിന് വെള്ളം എത്തുന്ന തോടാണിത്. തോടിന്റെ വശങ്ങൾ വ്യക്തികൾ കയ്യേറി പാറയടുക്കി കോൺക്രീറ്റ് ചെയ്ത് വലിയ വിലപിടിപ്പുള്ള മരങ്ങൾ ഉൾപ്പെടെ കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. ഇളമ്പള്ളൂർ വില്ലേജിന്റെയും ഇളമ്പള്ളൂർ പഞ്ചായത്തിന്റെയും പരിധിയിൽ വരുന്നതാണ് ഈ സ്ഥലം. പഞ്ചായത്തിലും വില്ലേജിലും പലതവണ പരാതി പറഞ്ഞിട്ടും നടപടിയില്ല. ഈ കയ്യേറ്റത്തിനെതിരെ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് കൃഷിക്കാരുടെ ആവശ്യം.
കളവും മഴുത്തു, കട്ടുപിടയ്ക്കാനും വയ്യ. ഒരിടത്ത് കള്ളന്മാരും പോലീസുകാരും തമ്മിലൊരു കരാറുണ്ടാക്കി. അതിൻ പ്രകാരം കള്ളന്മാർ തങ്ങൾക്ക് കിട്ടുന്നതിൽ പാതി പോലീസുകാർക്ക് കൊടുക്കേണ്ടി വന്നു. ഈ പതിവ് നിമിത്തം നാട്ടിൽ കളവ് വർദ്ധിച്ചു. ഇതിന്റെ ഗുട്ടൻസ് അറിഞ്ഞ ഒരു രസികൻ തന്റെ വീട്ടിൽ നിന്നൊരു നിസ്സാര തുക കളവ് പോയപ്പോൾ അതിന്റെ ഇരട്ടി തുക മോഷണം പോയതായി പോലീസിൽ പരാതിപ്പെട്ടു. കള്ളന്മാർ പതിവ് പോലെ കിട്ടിയതിന്റെ പാതി പോലീസിന് നൽകി. പക്ഷേ റിപ്പോർട്ട് ചെയ്യപ്പെട്ട തുകയുടെ പകുതിയാണവർ പ്രതീക്ഷിച്ചത്. അത് കിട്ടാത്തതുകൊണ്ട് പോലീസുകാർ കള്ളന്മാരോട് തട്ടിക്കയറി. ഒടുവിൽ കിട്ടിയത് മുഴുവൻ പോലീസുകാർക്ക് നൽകേണ്ടി വന്നു. അന്നത്തെ അധ്വാനം മുഴുവൻ നഷ്ടപ്പെട്ട കള്ളന്മാർ നിരാശപ്പെട്ട് പറഞ്ഞതാണിത്: കളവോ മുഴുത്തു, കട്ടുപിഴയ്ക്കാനും വയ്യ.
നല്ല വാക്കോതുവാൻ ത്രാണി ഉണ്ടാകണം പങ്ക്തിയിൽ ഇന്ന് രസകരമായ ഒരു ചെറിയ കഥയാണ് എടുക്കുന്നത്. തീർച്ചയായും പണമുണ്ടാക്കിയിട്ട് എന്ത് കാര്യം? വലിയ സമ്പന്നർ ഇഷ്ടം പോലെ പണമുണ്ടാക്കും, പക്ഷെ അവരൊരു ദിവസം പോലും ജീവിക്കുന്നില്ല. അവർ ഈ തിരക്കിൽ നിന്ന്, ഈ പണത്തിൻ്റെ ആർത്തിയിൽ നിന്ന് മാറാൻ വേണ്ടി സാധാരണക്കാരൻ്റെ ജീവിതം നയിക്കാൻ പോകുമ്പോൾ കണ്ടുമുട്ടുന്ന ഒരു മുക്കുവൻ. ആ മുക്കുവന് ആ കൺസൾട്ടൻറ്റിനേക്കാൾ എത്രയോ വലിയ ബുദ്ധിയും എത്രയോ വലിയ ജീവിത യാഥാർത്ഥ്യത്തോടുള്ള മനോഭാവവും ഉണ്ട് എന്ന് നമുക്ക് ഈ ചെറിയ കഥ നോക്കുമ്പോൾ മനസ്സിലാവും. നമുക്ക് നല്ല വാക്കോതുവാൻ ത്രാണി ഉണ്ടാകണം ഭക്തിയിലേക്ക് പോകാം.
ജീവിതം ആസ്വദിക്കാൻ അമേരിക്കയിലെ വളരെ പ്രസിദ്ധനായ ഒരു ബിസിനസ് കൺസൾട്ടന്റ് അദ്ദേഹത്തിന്റെ വാർഷിക അവധിക്കാലം ചിലവഴിക്കാൻ തിരഞ്ഞെടുത്തത് ആഫ്രിക്കയിലെ തീർത്തും അപരിഷ്കൃതമായ ഒരു തീരദേശ ഗ്രാമമായിരുന്നു. തന്റെ തിരക്കുപിടിച്ച പ്രൊഫഷണൽ ജീവിതത്തിൽ നിന്നും മാറി നിൽക്കാൻ തികച്ചും അനുയോജ്യമായ സ്ഥലമായിരുന്നു അത്. ഒരു ദിവസം പുറത്തിറങ്ങിയ അദ്ദേഹം ഒരു മീൻപിടുത്ത വഞ്ചി കണ്ട് അതിനടുത്തേക്ക് ചെന്നു. ഇന്നത്തെ ജോലി കഴിഞ്ഞോ? അടുത്തു നിന്നിരുന്ന മുക്കുവനോട് അയാൾ കുശലം ചോദിച്ചു. കഴിഞ്ഞു എന്ന് മറുപടി. കൺസൾട്ടന്റ് പ്രഭാഷണം തുടർന്നു. ഇത് കുറച്ചു മീനേ ഉള്ളുവല്ലോ. എനിക്കും കുടുംബത്തിനും കഴിക്കാൻ ഇത് മതി. ഇത് പിടിക്കാൻ എത്ര സമയം വേണ്ടി വന്നു? വളരെ കുറച്ച് സമയം മാത്രം. കൂടുതൽ സമയം മീൻ പിടിക്കാത്തതെന്ത്? ഞാൻ പറഞ്ഞല്ലോ, എനിക്കും കുടുംബത്തിനും കഴിക്കാൻ ഇത്ര മതി. ബാക്കി സമയം എന്ത് ചെയ്യും? ഞാൻ കൂടുതൽ സമയം ഉറങ്ങും. കൂടുതൽ നേരം വീട്ടിൽ കുട്ടികളുമായി ചിലവഴിക്കും. ഉച്ചഭക്ഷണം കഴിഞ്ഞ് മരത്തണലിൽ കിടന്നു മയങ്ങും. വൈകിട്ട് കൂട്ടുകാരോടൊത്ത് ഫുട്ബോൾ കളിക്കും. രാത്രി അവരോടൊപ്പം പാട്ടുപാടി നൃത്തം ചെയ്യും. ഇത് കേട്ടപ്പോൾ അമേരിക്കക്കാരന്റെ ഉള്ളിലെ കൺസൾട്ടന്റ് ഉണർന്നു. നിങ്ങൾ ഇങ്ങനെ ജീവിച്ചാ പോരാ. ഞാൻ അമേരിക്കയിലെ ഏറ്റവും വലിയ ബിസിനസ് കൺസൾട്ടന്റാണ്. എനിക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റും. എങ്ങനെ?
നിങ്ങൾ കൂടുതൽ സമയം മീൻ പിടിക്കാൻ ചിലവഴിക്കണം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പണം കിട്ടും. അതുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായ ഒരു ബോട്ട് വാങ്ങാം. അതുപയോഗിച്ച് നിങ്ങൾക്ക് കൂടുതൽ മീൻ പിടിക്കാം. അപ്പോൾ മീൻ ഇടനിലക്കാർക്ക് വിൽക്കാതെ നേരിട്ട് സംസ്കരണശാലകൾക്ക് കൂടുതൽ വിലയ്ക്ക് വിൽക്കാം. അങ്ങനെ കൂടുതൽ ലാഭം കിട്ടുമ്പോൾ നിങ്ങൾക്ക് സ്വന്തമായി സംസ്കരണശാല തന്നെ തുടങ്ങാം. ഇവിടെ നിന്നും നിങ്ങൾക്ക് നഗരത്തിലേക്ക് താമസം മാറാം. അങ്ങനെ നിങ്ങൾക്ക് മീൻ സംസ്കരണശാലകളുടെ ഒരു ശൃംഖല തന്നെ പടുത്തുയർത്താം. ഇതിനൊക്കെ എത്ര സമയം പിടിക്കും? പത്തോ ഇരുപതോ വർഷം. അതിനുശേഷം അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പനിയുടെ ഷെയറുകൾ വിറ്റ് കോടികൾ സമ്പാദിക്കാം. എന്നിട്ട് എന്നിട്ട് നിങ്ങൾക്ക് വിശ്രമ ജീവിതത്തിനായി ഏതെങ്കിലും തീരദേശ ഗ്രാമത്തിൽ ചെറിയ വീട് വാങ്ങാം. കൂടുതൽ സമയം ഉറങ്ങാം. കൂടുതൽ നേരം വീട്ടിൽ കുട്ടികളുമായി ചിലവഴിക്കാം. ഉച്ചഭക്ഷണം കഴിഞ്ഞ് മരത്തണലിൽ കിടന്നു മയങ്ങാം. വൈകിട്ട് കൂട്ടുകാരോടൊത്ത് ഫുട്ബോൾ കളിക്കാം. രാത്രി അവരോടൊപ്പം പാട്ടുപാടി നൃത്തം ചെയ്യാം. അങ്ങനെ നിങ്ങളുടെ ആഗ്രഹം പോലെ ജീവിക്കാം. മുക്കുവൻ, ഈ കഷ്ടപ്പാടൊന്നും ഇല്ലാതെ അതുതന്നെയല്ലേ ഞാൻ ഇപ്പോഴും ചെയ്യുന്നത്? നമ്മൾ ജീവിക്കാൻ വേണ്ടിയാണോ സമ്പാദിക്കുന്നത്, അതോ സമ്പാദിക്കാൻ വേണ്ടിയാണോ ജീവിക്കുന്നത് എന്നുള്ളൊരു വലിയ പാഠം ഈ കഥയിൽ നിന്ന് പഠിക്കാനുണ്ട്. ജീവിതം അനിശ്ചിതത്വങ്ങളുടെ നടുവിലാണ്. അതിനാൽ ഉള്ളതുകൊണ്ട് സന്തോഷത്തോടെ കഴിയാനാകുമ്പോഴാണ് മനസമാധാനത്തോടെ ജീവിക്കാനാവുക. നിരന്തരമായ പരിശ്രമങ്ങളൊക്കെ നല്ലത് തന്നെ, പക്ഷേ അവയൊന്നും ജീവിക്കാൻ മറന്നുകൊണ്ടാവരുത് എന്ന് മാത്രം. എല്ലാം നേടിയ ശേഷം ജീവിക്കാമെന്ന് കരുതുന്നത് മൗഢ്യമാണ്. അതിനാൽ ഇന്നിൽ ജീവിക്കുക, എന്നും ജീവിക്കുക എന്നതാവട്ടെ നമ്മുടെ ജീവിതമന്ത്രം. അത്യാഗ്രഹങ്ങളില്ലാതെ ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും താലോലിച്ചുകൊണ്ട് തന്നെ സംതൃപ്തമായ ജീവിതം നയിക്കുവാൻ കഴിയുന്നവരാണ് യഥാർത്ഥ വിജയികൾ. പുസ്തക പ്രകാശനം. രാജൻ മലനടയുടെ നെല്ലിമരച്ചോട്ടിൽ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം വ്യാഴാഴ്ച നടക്കും. മൂന്നിന് Elampalloor S N S M higher secondary സ്കൂളിൽ നടക്കുന്ന ചടങ്ങിൽ സാഹിത്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പങ്കെടുക്കും.
വാർത്തകൾ ഇന്ന് സമാപിക്കുന്നു. ഒപ്പം ഞങ്ങളുടെ രണ്ട് സിനിമകൾ, പതിനാല് മിനിറ്റുള്ള ആരും ഇരുപത്തിനാല് മിനിറ്റുള്ള മുഖവും നിങ്ങൾ തീർച്ചയായിട്ടും കാണണം എന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കാനുള്ളത്. രണ്ടും സാമൂഹ്യ പ്രസക്തമായ വിഷയങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഞങ്ങൾ തേടുന്നു. നിങ്ങളുടെ ക്ലബ്ബുകളിലും വായനശാലകളിലും നിങ്ങളുടെ കുടുംബശ്രീ കൂട്ടായ്മകളിലുമൊക്കെ ആ സിനിമ പ്രദർശിപ്പിക്കാൻ ഉള്ളൊരു സംവിധാനം ഒരുക്കണം എന്ന അഭ്യർത്ഥനയോടെ ഞങ്ങളുടെ മറ്റു രണ്ട് ചാനലുകളായ Laila our ever love, Laila our colours of life രണ്ട് ചാനലുകളും നിങ്ങൾ കാണുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രിയിൽ വീണ്ടും നമുക്ക് പരസ്പരം കാണാം. അതുവരെയും സ്നേഹം, ആദരം.